കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നിർത്താതെ മഴ തന്നെയായിരുന്നു കേട്ടോ ഇവിടെ. ഇന്ന് സൺഡേ ആയിട്ട് നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്, മഴയൊന്നുമില്ല. അപ്പോൾ വിചാരിച്ചു ഒന്നൊരു ചെറിയ റൈഡൊക്കെ പോയിട്ട് വരാമെന്ന്. അങ്ങനെ നേരെ പോയി നിന്നത് നമ്മുടെ ചേർത്തലയിലുള്ള അന്ധകാരനഴി ബീച്ചിലാണ് കേട്ടോ. ആലപ്പുഴ ജില്ലയിലെ പ്രധാനപ്പെട്ട ബീച്ചുകളിൽ ഒന്നാണ് കേട്ടോ ഈ അന്ധകാരനഴി ബീച്ച്. ഇവിടെയാണ് മനക്കോടം ലൈറ്റ് ഹൗസും സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ നമുക്കതിൻ്റെ ഉള്ളിലോട്ടൊന്നും പ്രവേശനമില്ല കേട്ടോ, ഗേറ്റൊക്കെ ക്ലോസ്ഡ് ആണ്. നമ്മളിവിടെ എത്തിയത് ഏകദേശം ഒരു ഈവനിങ് ടൈമിലാട്ടോ, ഒരു ഫൈവ് തേർട്ടി ആ ഒരു ടൈമായിട്ടോ. അപ്പോഴത്തേക്ക് നല്ല മഴക്കാരൊക്കെ വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ബ്രൈഡൽ ഷൂട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഈ ബീച്ച് അത്യാവശ്യം ക്രൗഡുള്ള ബീച്ച് തന്നെയാട്ടോ. ഇപ്പോൾ കുറവാണ്, കാരണം വെച്ചാൽ ഇപ്പോൾ കടൽ നല്ല കൂടുതലാണ്. നേരത്തെയൊക്കെ കടൽ കുറേ ബാക്കോട്ട് ഇറങ്ങിയിട്ടായിരുന്നു, ഇപ്പോൾ ഫുള്ള് കടൽ ഇങ്ങോട്ട് കയറിയിട്ടാണ് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ കടൽ കൂടുന്നൊരു ടൈമാണ് ഈ ഒരു ടൈം. അതുകൊണ്ട് തന്നെ നമുക്ക് ബീച്ചിലോട്ടൊന്നും ഇറങ്ങാനൊന്നും പറ്റത്തില്ല, മേളിൽ നിന്ന് കാണാൻ പറ്റത്തുള്ളൂ. കടൽ അത്രയും ശക്തമായ തിരയാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രൗഡും ആളും അത്രയും ഇല്ലായിരുന്നു. ഒരു ഫോട്ടോ എടുക്കാനും അങ്ങനെയായിട്ടുള്ള കുറച്ച് ക്രൗഡും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കൂടാതെ ബീച്ചിനോട് ചേർന്നിട്ട് തന്നെ ഒരു നടപ്പാത ഇവിടെ ഉണ്ട് കേട്ടോ. ചെറിയൊരു നടപ്പാത. നമുക്കവിടെ നിന്ന് ഫോട്ടോസും നല്ല വീഡിയോസും നല്ല വ്യൂ ആണ് അവിടെ നോക്കുമ്പോൾ. കടലും ആ ഒരു നല്ല ബ്ലൂ കളറുള്ള സ്കൈയും പച്ചപ്പും കല്ലിങ്ങനെ കല്ലൊക്കെ ഇട്ടിട്ട് അടിപൊളിയാണ് അവിടെ ഇരിക്കാനും ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ അടിപൊളിയാട്ടോ. ഈ ഒരു വ്യൂ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കൂടാതെ കുട്ടികൾക്കായുള്ള ടോയ്സൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതാ പട്ടമുണ്ട്, പിന്നെ ഈ ഒരു സംഭവത്തിൻ്റെ പേരെനിക്കറിയില്ല, ഈ ഒരു സംഭവമൊക്കെ ഉണ്ട്. പിന്നെ കുറേ കുഞ്ഞു കുഞ്ഞു ടോയ്സ്, കാറ്, അങ്ങനത്തെ കുറേ ബലൂൺ, ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ, ജസ്റ്റ് സ്നാക്സ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഒരു സെറ്റ് മുട്ട ബജ്ജിയാണ് വാങ്ങിച്ചത്. അതിൻ്റെ നല്ല ടേസ്റ്റായിരുന്നു, നല്ല ചൂട് ആവി പറക്കുന്ന മുട്ട ബജ്ജിയായിരുന്നു കേട്ടോ. അത് കഴിച്ചു. ഒരു ചായ ഓർഡർ ചെയ്തു, കോഫി കേട്ടോ, അതും കഴിച്ചു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ എനിക്ക് കഥയൊക്കെ പറഞ്ഞു, അങ്ങനെയിരുന്നു. നമ്മൾ തിരിച്ചു വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആലപ്പുഴ ബീച്ച്, ആലപ്പുഴയിൽ വരുന്നവരാണെങ്കിലും മസ്റ്റായിട്ടും ഈ ഒരു ബീച്ച് ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. അത്യാവശ്യം നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനും ഒരു വ്യൂ ഒക്കെ അടിപൊളിയാണ്. അതുപോലെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പാർക്കിംഗ് ഫീസ് ഉണ്ട് കേട്ടോ. നമ്മൾ കാറിനാണ് വരുന്നതെങ്കിൽ ഇരുപത്തഞ്ച് രൂപയാകും, ടു വീലർ ആണെങ്കിൽ അഞ്ച് രൂപയൊക്കെയാണ് പാർക്കിംഗ് ഫീസ്. പക്ഷേ ഞങ്ങൾ കഴിഞ്ഞിടക്ക് പോയപ്പോൾ അവിടെ പാർക്കിംഗ് ഫീ ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. എനിക്ക് തോന്നണം അവിടെയുള്ള അവിടെ ആ ചേച്ചി ഉണ്ടാവുന്നത് കൊണ്ടാണോ ഞങ്ങൾ കാണാഞ്ഞിട്ടാണോ എന്നറിയില്ല. എന്തായാലും അന്ന് ഞങ്ങൾ ഫീ വാങ്ങിയില്ല കേട്ടോ.